മരുഭൂമിയിലെ ആ കൊടും ചൂടിൽ ഒരാൾ ദാഹിച്ചവശനായി നടന്നു നീങ്ങിയാണ്. അദ്ദേഹം യാത്രക്കാരനാണ്. വെള്ളം കിട്ടാതെ അദ്ദേഹം വളരെ പ്രയാസപ്പെടുകയാണ്. തൊണ്ട വറ്റി വരണ്ടു. ഒരിറ്റു വെള്ളത്തിനായി അയാൾ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ആ മരുഭൂമിയിലെ മരീചിക ഇങ്ങനെ കണ്ടുകൊണ്ട് അയാൾ മുന്നോട്ട് നീങ്ങുകയാണ്. ആ ഒരു സമയത്ത് കുറേ ദൂരം ചെന്നപ്പോൾ അയാളൊരു പൊട്ടക്കിണർ കിട്ടുകയാണ്. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം കിട്ടിയ ആ ഒരു പൊട്ടക്കിണർ അയാൾക്ക് വലിയൊരു നിധി പോലെയായിരുന്നു. ആ പൊട്ടക്കിണറിൻ്റെ ഏറ്റവും താഴ്ന്ന ഭാഗത്ത്, അടിഭാഗത്ത് അല്പം വെള്ളമുണ്ട്. കോരിയെടുക്കാൻ മറ്റു നിവർത്തികളൊന്നുമില്ല. എങ്കിലും അയാൾ അദ്ദേഹത്തിന് അയാളുടെ ആവശ്യം അത്രത്തോളം ഉണ്ടായതിനാൽ അയാൾ ആ കിണറ്റിലേക്ക് ഇറങ്ങി താഴ്ന്നിറങ്ങിക്കൊണ്ട് താഴെ ചെന്ന് അയാൾ വേണ്ടുവോളം വെള്ളം കുടിക്കുകയാണ്. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം സൃഷ്ടാവിനോട് നന്ദി പറഞ്ഞു. തിരിച്ചു മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറുമ്പോൾ ഒരു നായ കരയുന്നൊരു ശബ്ദമാണ് അയാൾ കേൾക്കുന്നത്. കുരയ്ക്കുന്നതല്ല, കരയുന്നത്. ആ നായ കരഞ്ഞുകൊണ്ട് ആ മണ്ണിങ്ങനെ കപ്പാണ്. അപ്പൊ അദ്ദേഹത്തിന് ആ നായയുടെ വിഷമം മനസ്സിലായി. കാരണം അത്ര നേരം അനുഭവിച്ച ആ വിഷമം അതെല്ലാം നായക്കുണ്ട്, പക്ഷെ പറയാനറിയില്ല. അയാൾ ആ നായയെ നോക്കുമ്പോൾ വളരെ ക്ഷീണിച്ച് അവശനായി കിടക്കുകയാണ് നായ, വെള്ളം കിട്ടാതെ. മറ്റ് പോംവഴികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അയാൾ രണ്ടാമത് വീണ്ടും ആ നായക്ക് വേണ്ടി കിണറ്റിലിറങ്ങിയാണ്. കിണറ്റിലിറങ്ങി മുകളിലേക്ക് കൊണ്ടുവരാൻ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അയാൾ തൻ്റെ ഷൂസ് അഴിച്ചുകൊണ്ട് ആ രണ്ട് ഷൂസിലും വെള്ളം നിറച്ച് അത് കടിച്ചു പിടിച്ച് മുകളിലേക്ക് കയറുകയാണ്. മുകളിലേക്ക് കയറി ആ നായക്ക് അത് കുടിക്കാൻ പാകത്തിന് അത് എത്തിച്ചു കൊടുത്ത് ആ നായയെ കുടിപ്പിക്കുകയാണ്. അയാൾക്ക് അയാൾക്കും അത് ഭയങ്കര സന്തോഷം, ആ നായക്ക് അതിലേറെ സന്തോഷം. അത് വാലാട്ടി നന്നായി നന്ദി കാണിച്ചു. ഈ ഒരു കഥ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളോട് പറയുമ്പോൾ അതിന് അവസാനമായി പറയുന്നത്, ഈ ഒരു ഈ ഒരു കാര്യം ചെയ്തതുകൊണ്ട് മാത്രം അയാൾ സ്വർഗാവകാശിയാണ് എന്നാണ്. അഥവാ ഈ ഒരു നന്മ, ജീവികളോട് കരുണ കാണിക്കുക എന്നുള്ളത്, സഹജീവികളോട്, അവിടെ മനുഷ്യനോ മൃഗമോ ഏതാവട്ടെ സഹജീവികളോട് കരുണ കാണിക്കുക എന്നുള്ളത് വളരെയേറെ മൂല്യമുള്ള കഴമ്പുള്ള ഒരു കാര്യമാണ്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുത്ത ഈ ഒരു കഥ അത്രയേറെ കഴമ്പുള്ള ഒരു കഥ തന്നെയാണ്.